സജിഭായ്, ചന്ദ്രികയുടെ ഒരു എഡ്യു എക്സൽ, അതായത് വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ചടങ്ങ് ഇപ്പോൾ മഞ്ചേരിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
യെസ്.
ഹയർ സെക്കൻഡറി കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക്, നമ്മൾ പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് ആദരം കൊടുക്കുന്നത്. ഇപ്പോൾ ഒരുപാട് ഓപ്ഷൻസ് കുട്ടികളുടെ മുന്നിലുണ്ട്. ആഹ് പുതിയ കാലത്ത് പുതിയ കോഴ്സുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു ദേശീയ അടിസ്ഥാനത്തിൽ തന്നെ ഏഹ് രാജ്യവ്യാപകമായി സഞ്ചരിക്കുന്ന ഏഹ് ഉന്നത കലാലയങ്ങൾ നിത്യ സന്ദർശകനായിട്ടുള്ള സാജുവിന് ഈ ഒരു പ്രോഗ്രാമിനെ കുറിച്ച് എന്താണ് പറയുന്നത്? അതുപോലെ തന്നെ കുട്ടികൾക്ക് നൽകാനുള്ള ഉപദേശം എന്താണ്?
ആദ്യമായി തന്നെ ചന്ദ്രികയെ അഭിനന്ദിക്കുകയാണ്. കാരണം ഇങ്ങനെ ഒരു എജു എക്സ്പോ സീസൺ ഫോർ വളരെ മനോഹരമായിട്ടാണ് ഈ വർഷം ചന്ദ്രിക സംഘടിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ പരിപാടികളിലൊക്കെ നമുക്കറിയാം, വലിയ രീതിയിലുള്ള ഒരു പങ്കാളിത്തമാണ് വിദ്യാർത്ഥികളുടെ തന്നെ ഉണ്ടാ ഈ പരിപാടിക്ക് ഉണ്ടായിട്ടുള്ളത്. മറ്റു മാധ്യമങ്ങൾ നടത്തുന്നതിനേക്കാൾ വളരെ മികച്ച രീതിയിൽ, വളരെ ചിട്ടയായ രീതിയിലാണ് ചന്ദ്രിക ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നത്. അതിനുപരി ഏറ്റവും നൂതനമായ പുതിയ കാലത്തെ കോഴ്സുകളെ കുറിച്ചും പുതിയ കാലത്ത് വിദ്യാർത്ഥികൾ എങ്ങനെ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് അഭിമുഖീകരിക്കണം എന്നതിനെ കുറിച്ചൊക്കെ നല്ല രീതിയിലുള്ള സെഷനുകളും ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു എന്ന് നമുക്കെല്ലാവർക്കും സന്തോഷമുള്ള കാര്യമാണ്. നമുക്കറിയാം, പുതിയ കാലമാണ്. നമുക്ക് ഈ ലോകം അറിയപ്പെടുന്നത് ഫോർത്ത് ഇൻഡസ്ട്രി റെവല്യൂഷൻ എന്ന കാലഘട്ടമാണ്. അതായത് നൂതനമായിട്ടുള്ള സാങ്കേതിക വിദ്യകളുടെ ഒരു കാലഘട്ടമാണ്. ഓരോ നിമിഷവും നമ്മുടെ കോമ്പറ്റീഷൻ ഉൾപ്പെടെയുള്ളത് ഏറ്റവും വിലമതിക്കുന്ന ഒരു സമയത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ നിമിഷവും നമുക്ക് വിലപ്പെട്ടതാണ്. അപ്പോൾ ഈ പുതിയ കാലത്ത്, ഫോർത്ത് ഇൻഡസ്ട്രി റെവല്യൂഷന്റെ കാലഘട്ടത്ത് അല്ലെങ്കിൽ ടെക്നോളജി ഡ്രിവൺ ആയിട്ടുള്ള ഈ കാലഘട്ടത്ത് എന്തൊക്കെ മാറ്റങ്ങളാണ് വിദ്യാഭ്യാസ രംഗത്ത് ഉണ്ടാവേണ്ടതെന്നും എന്തൊക്കെ മാറ്റങ്ങളാണ് പുതിയ കുട്ടികൾ ഇതുമായി കൊണ്ടുപോകേണ്ടതെന്നൊക്കെ കൃത്യമായി പറഞ്ഞു കൊടുക്കാൻ ഇത്തരം സെഷനുകൾക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അനന്ത സാധ്യതകൾ നമ്മുടെ മുന്നിൽ ഉണ്ട്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ആ സാധ്യതകൾ ഉപയോഗിച്ച് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കുട്ടികൾ തയ്യാറാകണം എന്നതാണ് ഈ സാഹചര്യത്തിൽ എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.